ഹായ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞങ്ങളിങ്ങനെ സംസം എന്ന് പറഞ്ഞൊരു പുതിയ വർക്കിന് വേണ്ടിയിട്ട് കൂടിയതാണ്. ആരുമില്ലേ?
ഇതിൽ ഞങ്ങളെ കൂടാതെ ഇൻഷാല്ല ഫാരിഷാത്ത് പാടുന്നുണ്ട്, പിന്നെ അഞ്ജല നസ്രീനുണ്ട്.
അഞ്ചല പാടുന്നുണ്ട്.
ഇതിൻ്റെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കമാൽ ചെറുമുക്കാണ്. പിന്നെ ഇതിൻ്റെ സോങ് എല്ലാം സാദിഖ് പന്തല്ലൂരാണ് ഇതിൻ്റെ ഇതിൽ കുറേ ഗാനങ്ങൾ മ്യൂസിക് ചെയ്യുന്നത്.
ഞാൻ
ഇതിൻ്റെ രചന ചെയ്തിട്ടുള്ള മൻസൂർ ക്ലീനക്കോട്, പിന്നെ നൗഷാദ് പാറന്നൂർ. ഇൻഷാല്ല എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കും.
ഉടനെ ഉണ്ടാവും പറഞ്ഞാണ്.
സാദിഖ് പറയാം,
എന്താ പറയുക, ആരും വരുന്നതില്ല.
ആരെയും കാണുന്നില്ല.
ആരുമില്ല.
അത് രണ്ടുപേരും പാടണം.
ആ, ഹലോ ഹലോ, ഹായ് ഷാഫിക്ക,
ഭക്ഷണ സമയമാണ്.
എല്ലാവരും ഭക്ഷണം കഴിച്ചതിലുമാണ്. ഞങ്ങൾ ചമ്മാടാണ് സ്റ്റുഡിയോ. പിന്നെ എന്നാ ഫാരിഷാത്ത എന്നൊരു എന്തേലും പറയും, നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്.
ആ
എല്ലാരും പാടുന്നുണ്ടല്ലേ?
ഒന്ന് ആക്റ്റീവായിട്ട് സംസാരിക്കും.
മുന്നോട്ട് വരും.
ആ, ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു പാട്ടാണ് പാടാൻ കിട്ടിയിട്ടുള്ളത്. എന്തായാലും ആ, ഈ വർക്കിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ, ഒരുപാട് സന്തോഷം.
അഞ്ചുത്താ അഞ്ചര അഞ്ചര വരും, അഞ്ചര വരും, അഞ്ചര വരും.
അഞ്ചല ചെല്ലട്ടെ, അടുത്ത അഞ്ചല ചെല്ലട്ടെ.
സോറി, രായി പറഞ്ഞാളെ.
ഹായ്.
പിന്നെ സാധിക്കുന്നൊരു ഒരു മുത്തുറസൂലിന് രണ്ട് വരി
ആ രണ്ടുപേര്
അല്ല അല്ല, അത്
ഇവന് പഠിക്കാം, ഇവനാ വേറെ തന്നെ പഠിക്കാം.
ആയിക്കോട്ടെ, രണ്ട് രണ്ടുപേര് പഠിക്കും, വേറെ പഠിക്കാം.
അല്ല എന്നാ വേറെ വേറെ ആയിക്കോട്ടെ, അകലെ മതിനെ പഠിക്കാം.
വേണ്ട, അകലെ മദീന പഠിക്കോ.
ഓക്കെ
അകലെ മദീന കണ്ടിടുവാൻ അകമിൽ കൊതിയായി ചെന്നിടുവാൻ, റൗള ശരീഫിൽ മുഞ്ചുള്ള വീട്ടിൽ റഹ്മത്ത് തീർത്ത പൂവിൽ മുത്തിടുവാൻ, റഹ്മത്ത് തീർത്ത പൂവിൽ മുത്തിടുവാൻ.
എന്താ?
ഓക്കെ, നിങ്ങളെല്ലാവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നതിന് ഇൻഷാ അല്ലാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ചെയ്തിട്ടുള്ള കുറച്ച് നല്ല കുറച്ച് വർക്കുകളാണ്, നല്ല പാട്ടുകളാണ്.
ആ മൻസൂർ വാ, മൻസൂർ വാ, മൻസൂർ ഇതില് വരി എഴുതി മൻസൂർ ക്ലീനക്കോട് വരുന്നുണ്ട്. മൻസൂർ വാ, മൻസൂർ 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 മൻസൂർ
മൻസൂറോടെ മൻസൂർ കിളി കിളി.
മൻസൂർ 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 ഇതില് ലിറിക്സ് ചെയ്ത മൻസൂർ ക്ലീനക്കോടാണ് ഈ വന്നിട്ടുള്ളത്.
കിളി വരും, നിങ്ങളെ കാണാനാണ് പോകുന്നത്.
ഏഹ് അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ ഇൻഷാല്ല, എന്നാ പിന്നീട് കാണാം, ഇനി ലൈവിൽ പിന്നീട് കാണാം ഇൻഷാല്ല. അസ്സലാമു അലൈക്കും.